ഇന്ന് നമ്മൾ കേട്ട ഒരു പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് നമ്മുടെ സ്കൂളുകളിലൊക്കെ അയൺ ഗുളിക കുട്ടികൾക്ക് വിതരണം ചെയ്തു. ആ ഗുളിക ഓരോ കുട്ടികളും മത്സരിച്ച് ഒരുപാടെണ്ണം കഴിച്ചെന്നാണ് പറയുന്നത്. ചില കുട്ടികൾ 10ഉം 15ഉം കഴിച്ചെന്ന് പറയുന്നു. ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണ്? ഒരു ഗുളിക കൊടുക്കുമ്പോൾ അതെന്തുമാത്രം അളവിൽ എത്ര എണ്ണം അത് ഏതൊക്കെ സമയങ്ങളിൽ കഴിക്കണം എന്നൊരു നിർദ്ദേശം ആ സ്കൂളുകാർക്ക് ഗവൺമെൻറ് അല്ലെ ഹെൽത്തിൽ നിന്നുള്ള ആൾക്കാരെ കറക്റ്റായിട്ട് പറയണം. അതുപോലെ നിർദ്ദേശങ്ങൾ കൊടുക്കണം. അതുപോലെ തന്നെ വീട്ടിൽ കൊണ്ടുപോയി കഴിക്കാനാണെന്ന് അവർ പറഞ്ഞതെന്ന് പറയുന്നു. അപ്പോൾ വീട്ടിലേക്ക് ഓരോ കുട്ടിക്ക് എത്ര എണ്ണം കൊടുക്കണം എന്നുള്ളൊരു നിർദ്ദേശം അവർക്ക് വെക്കാൻ വയ്യേ? അതുപോലെ തന്നെ ഈ അയൺ ഗുളിക എന്നാ ഒരു അളവും ഇല്ലാതെ എണ്ണവും ഇല്ലാതെ ചുമ്മാ അങ്ങ് കൊടുക്കുകയാണ് ഓരോ കുട്ടികൾക്കുമൊക്കെ. ഇതെന്താ ഇതൊക്കെ? സ്കൂളുകളിലെ ടീച്ചേഴ്സ് ഇതൊന്നും കുട്ടികൾക്ക് കൊടുക്കുന്ന സമയത്ത് അവർക്ക് ഒരു ക്ലാസ്സിൽ ഇത്ര കുട്ടികളാണെങ്കിൽ ഇത്ര എണ്ണം വെച്ചല്ലേ കൊടുക്കത്തുള്ളൂ. അപ്പോൾ ഓരോ കുട്ടിക്കും ആ കറക്റ്റ് എണ്ണമല്ലേ കിട്ടത്തുള്ളൂ. ഒരു ഗുളിക കഴിക്കാനാണെങ്കിൽ ഒരു ഗുളികയല്ലേ കിട്ടത്തുള്ളൂ. എങ്കിൽ എത്ര ദിവസത്തേക്ക് അത് കഴിക്കാൻ കൊടുത്തെന്ന് വെച്ചാൽ അത്രയും ദിവസത്തെ ആ ഒരു കണക്കുകൂട്ടലല്ലേ കൊടുക്കുന്നത്. നമ്മുടെ സ്കൂളുകളിലെ ടീച്ചേഴ്സിനും അല്ലെങ്കിൽ നമ്മുടെ ഗവൺമെൻറ് അധികൃതർക്കും ഒക്കെ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മളിപ്പോഴും മനസ്സിലാകുന്നില്ല. പ്രത്യേകിച്ച് ഇതുപോലെ ടാബ്ലറ്റ്സ് ഒക്കെ കൊടുത്തു കഴിയുമ്പോൾ തീർച്ചയായിട്ടും കുട്ടികൾക്ക് ഒരു പ്രിസ്ക്രിപ്ഷൻ കൂടെ കൊടുക്കണം. ഗുളികകളാണ് കുട്ടികൾ മത്സരിച്ച് കഴിക്കേണ്ടത്? കളറുണ്ട്, അതിന് മധുരം ഉണ്ടെന്നും പറഞ്ഞ് എത്ര വേണമെങ്കിലും കഴിക്കാമോ? അപ്പോൾ അവിടെ ആരും നോക്കുന്നില്ല. കുട്ടികളെ ശ്രദ്ധിക്കാനും സ്കൂളുകളിൽ ആളില്ല എന്നാണ് അർത്ഥം. ഓരോ കുട്ടിക്കും വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്ത് അത് പാലിച്ചു വേണം ഇങ്ങനെയുള്ള ഗുളികകളൊക്കെ നമ്മൾ കഴിക്കുവാൻ. അമിതമായിട്ട് കഴിച്ചു കഴിയുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാകുമല്ലോ. അപ്പോൾ നമ്മുടെ സ്കൂളുകളിലെ ടീച്ചേഴ്സും പ്രിൻസിപ്പാളും അതുപോലെ ഗവൺമെൻറ്റിലുള്ള ഹെൽത്തിൽ നിന്നുള്ള ആൾക്കാരും ഒക്കെ തീർച്ചയായിട്ടും എല്ലാവരും കൂടെ കൂടിച്ചേർന്ന് PTA അല്ലെങ്കിൽ PTA meeting വിളിച്ച് അവരെ ഇത് ഏൽപ്പിക്കാൻ നിങ്ങൾ തയ്യാറാകണം. ഇതൊന്നുമില്ലാതെ കുട്ടികളുടെ കയ്യിലേക്ക് ചുമ്മാ വിതരണം ചെയ്തിട്ട് എന്തൊരവസ്ഥ ഇതൊക്കെ. ഇതിനെതിരെയൊക്കെ കർശന നടപടിയെടുത്താൽ ഇതിനെല്ലാം ഒരു പരിഹാരം കിട്ടും. ഹെൽത്തുകാർക്കെതിരെ എടുക്കണം, അതുപോലെ സ്കൂളുകാർക്കെതിരെ എടുക്കണം. ഹെൽത്തുകാർ എന്തുകൊണ്ടാണ് പ്രിസ്ക്രിപ്ഷൻ കൊടുത്തിരിക്കുന്നത്? ഉറപ്പായിട്ടും അവർ ഒരു ക്ലാസ്സിൽ ഇത്ര കുട്ടികളുണ്ടെങ്കിൽ ഇത്ര പ്രിസ്ക്രിപ്ഷൻസ് അവിടെ കൊടുക്കാൻ, അല്ലെങ്കിൽ അതിൻ്റെ കോപ്പിയെങ്കിലും എടുത്ത് പിള്ളേർക്ക് കൊടുക്കണം. അല്ലെങ്കിൽ സ്കൂളുകാരെങ്കിലും ഒരു നിർദ്ദേശം ആ കുട്ടികൾക്ക് കൊടുക്കണമായിരുന്നു. അല്ലെങ്കിൽ സ്കൂളിൽ തന്നെ ഇതിന് വേണ്ട എന്തെങ്കിലും ഒരു നിർദ്ദേശം എഴുതിയോ, അല്ലെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ എളുപ്പമല്ലേ നമുക്ക് കോപ്പിയൊക്കെ എടുക്കുവാൻ, അങ്ങനെ എന്തെങ്കിലും ഒരു ചെറിയൊരു ടിപ്പ് പോലെ കുട്ടികൾക്ക് കൊടുത്തിരുന്നുവെങ്കിൽ ഇന്നീ അവസ്ഥ ഉണ്ടാകുമായിരുന്നോ? മാതാപിതാക്കൾ കുട്ടികളെ സ്കൂളിലേക്ക് അയക്കുന്നത് ആരുടെ സുരക്ഷയിലാണ്? എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് ആർക്കും അറിയത്തില്ല ഇപ്പോഴത്തെ കാലഘട്ടത്തിലേ. നമ്മൾ വിചാരിക്കും ഏറ്റവും സുരക്ഷയും എല്ലാ സംവിധാനമുള്ള സ്കൂളുകളാണെന്ന് കരുതും. പക്ഷേ അവിടെയും നമുക്ക് പാളിച്ചകളാണ് സംഭവിക്കുന്നല്ലോ എന്ന് ഓർക്കുമ്പോൾ ശരിക്കും വിഷമം തോന്നുകയാണ്. ഇതേക്കുറിച്ച് കുട്ടികളുടെ പേരൻസ് പോലും പറയുന്നത് ഇപ്രകാരമാണ്.
ശാസ്താംകോട്ട സ്കൂളുകളിൽ വിതരണം ചെയ്ത അയൺ ഗുളിക അമിതമായി കഴിച്ച വിദ്യാർത്ഥികൾക്ക് ദേഹാസ്വാസ്ഥ്യം. കൊല്ലം മൈനാഗപ്പള്ളിയിലെ സ്വകാര്യ സ്കൂളിലാണ് സംഭവം. എട്ടാം ക്ലാസ് വിദ്യാർത്ഥികളായ ആറുപേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിദ്യാർത്ഥികളുടെ ആരോഗ്യനില തൃപ്തികരമാണെന്നാണ് പറയുന്നത്. വീട്ടിൽ കൊണ്ടുപോയി കഴിക്കണമെന്ന നിർദ്ദേശത്തോടെയാണ് ഗുളിക വിതരണം ചെയ്തത്. ഗുളികയ്ക്ക് മധുരമുള്ളതുകൊണ്ട് ചില വിദ്യാർത്ഥികൾ കൂടുതൽ ഗുളിക മറ്റുള്ളവരിൽ നിന്ന് വാങ്ങി കഴിക്കുകയായിരുന്നുവെന്നാണ് വിവരം. 30 ഗുളികകൾ വരെ കഴിച്ച വിദ്യാർത്ഥികളുണ്ട്. നാലുപേരെ ഭരണിക്കാവിലെ സ്വകാര്യ ആശുപത്രിയിലും രണ്ടുപേരെ കൊല്ലം ജില്ലാ ആശുപത്രിയിലുമാണ് പ്രവേശിപ്പിച്ചത്. കുട്ടികൾക്ക് അത്രത്തോളം വിവരമൊന്നും ഇന്നത്തെ കാലഘട്ടത്തിലില്ല. ഒന്നാമത്തെ കാര്യം, കുട്ടികൾ കാണുന്നതെല്ലാം കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന കുട്ടികളാണ്. അവർക്കെന്താ അറിയാം, മധുരം ഉണ്ടെങ്കിൽ അവരെത്ര വേണമെങ്കിലും, 30 അല്ല 50 വേണമെങ്കിലും കഴിക്കും. അതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാം നിങ്ങൾ ദൈവത്തെ ഓർത്ത് PTA meeting വിളിച്ചിട്ട് വേണം ഇനിയെങ്കിലും മരുന്ന് ഇതുപോലെ മെഡിസിൻസ് കൊടുക്കുവാൻ. പേരൻസ് അതിന് ഉത്തരവാദിത്തം ഏറ്റെടുക്കട്ടെ, കുട്ടികളുടെ കയ്യിൽ കൊടുക്കരുത് ഒരിക്കലും. ഇതിനെല്ലാം റെസ്പോൺസിബിളായിട്ട് കുട്ടികൾക്ക് അറിവും കുട്ടികളൊരു മച്ചുർ ആകുന്നിടം വരെയെങ്കിലും പേരൻസിനെ ഏൽപ്പിക്കാൻ എല്ലാ സ്കൂൾ അധികൃതരും ഗവൺമെൻറ്റും ഹെൽത്തുകാരും എല്ലാവരും തയ്യാറായാൽ മാത്രമേ ഇതിനൊക്കെ ഒരു കറക്റ്റ് പരിഹാരം കിട്ടുകയുള്ളൂ. മരുന്ന് കൊടുക്കേണ്ടത് കുട്ടികളുടെ കയ്യിലല്ല എന്ന് പ്രത്യേകം നമ്മൾ ഓർക്കുക. തീർച്ചയായിട്ടും അത് പേരൻസിനെ തന്നെ ഏൽപ്പിച്ച് പറഞ്ഞ് ഇത്ര സമയം, ഇത്ര നേരം, ഇത്ര സമയത്ത് ഈ ഗുളിക കഴിക്കണം, ആഹാരത്തിന് ശേഷമാണോ അതിന് മുമ്പാണോ എന്നുള്ള എല്ലാ നിർദ്ദേശങ്ങളും സ്കൂൾ അധികൃതരോ അല്ലെ ഹെൽത്തുകാരോ പേരൻസിന് തീർച്ചയായിട്ടും ഈ നിർദ്ദേശം അവർക്ക് കൊടുക്കേണ്ടതാണ്.